എന്താ ഇത് വെട്ടുകത്തിയൊക്കെ പിടിച്ചിട്ട്?
ആ ചക്ക ചക്ക ഇടിച്ചക്ക
ഇന്ന് ഇടിയും ചക്ക കിട്ടിയിട്ടുണ്ട്. ഇടിച്ചക്ക എവിടെ നിന്നാണ് ചോദിക്കുക? ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, പാലക്കാട്ട് നിന്ന് ഏട്ടൻ കൂട്ടുകാരൻ കൊണ്ട് തന്നതാണ്.
ഉം.
നാര നാരായണ നാരായണൻ കൊണ്ടുവന്നതാണ് അല്ലേ?
മൂന്ന് ചക്ക കൊണ്ടുവന്നു.
കുഞ്ഞു കുഞ്ഞിത്.
ഒരെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതും.
ഉം.
ഒരെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതും. ആ, ഒരെണ്ണം നിറച്ച് വലുതാണ് അല്ലേ?
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇന്ന് എല്ലാവരും തോരനല്ല വെക്കുക, ഞങ്ങൾ ഇടിച്ചക്ക പുളിങ്കറിയാണ്.
ഉം.
പുളിങ്കറി.
അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കും, എല്ലാവരും വെക്കും. പക്ഷെ വെക്കാത്തവർ കുറച്ച് പേരും കൂടി ഉണ്ടാവൂലേ?
ഉം. ഉം.
ഏ
കാണാത്തവർ
ആ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ബെല്ലൈക്കൻ ബട്ടണൊക്കെ ഒന്ന് അടിച്ചാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ
ഉം. വരും.
ഇതൊക്കെ ഒന്നിങ്ങനെ ഇതാക്കിയല്ലേ.
ഉം.
പശയൊന്നും ഇല്ല കേട്ടോ, കൂടുതലായിട്ട് വെളിച്ചെണ്ണ തേച്ചാൽ മതി.
അതാണ് ആദ്യം തന്നെ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ വെച്ച് സെറ്റ് ചെയ്യും.
വെളിച്ചെണ്ണയാക്കി കത്തിയിലും ആക്കി ഒക്കെ ആക്കി, അതന്നെ സേഫായി.
ഇപ്പൊ പോകാം.
അതാ അടുപ്പിലെ ചോറ് അടുപ്പിൽ
ഉം.
ഇടിച്ചക്ക തോരൻ വയ്ക്കും, പുളിങ്കറി വയ്ക്കും, സാമ്പാറൊക്കെ വയ്ക്കും,
ഉം.
അവിയൽ വെക്കും.
സാമ്പാർ വെക്കും,
ഇടിച്ചക്ക അച്ചാറുണ്ടാക്കും,
അല്ല, അവിയലല്ല, പുളി പുളിങ്കറി.
പരിപ്പിട്ട് വെക്കും, മസാലക്കറി വെക്കും, ചിക്കൻ കറി വെക്കും അല്ലേ?
എല്ലാം വയ്ക്കും. ഇടിച്ചക്ക കൊണ്ട് എല്ലാം വയ്ക്കും.
ചക്ക കിട്ടണമെന്ന് മാത്രം.
അത് ഇത് ഇന്നലെ നാൽപ്പത് കിലോമീറ്റർ കടന്നു വന്നതാ.
ആ, അത്രയും ദൂരത്ത് കൊണ്ടതാണ്,
നാൽപ്പതൊന്നുമല്ല.
അതെ.
അത്രയും ദൂരത്ത് നിന്ന് തൃശ്ശൂർക്ക് കൊണ്ടുവന്നു പാലക്കാട്ട് നിന്ന്. എൻ്റെ അവിടെ ചക്കയുണ്ട് കേട്ടാ.
ഏ
പക്ഷെ പോണ്ടേ, എഴുപത് കിലോമീറ്റർ പോണം.
എൻ്റെ എൻ്റെ വീട്ടിൽ ചക്കയുണ്ട്.
അതിനും ഭേദം ഒരു ചക്കമരം വാങ്ങി വെക്കുക നല്ലത്.
പോണ കാട്ടി
പോണ കാട്ടിയല്ല, അത് ദൂരം കൂടുതൽ.
അപ്പൊ ഇതൊക്കെ റെഡിയാക്കട്ടെ.
ഏ
നുറുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അങ്ങനെ നുറുക്കിട്ടാ, നീള നീളം കുഞ്ഞു കുഞ്ഞിതായി നുറുക്കി.
ഉം. ഉം.
ഇത് വേവിക്കട്ടെ,
അതെ, കഴുകണം.
കഴുകിട്ട്. ചോറ് വെന്തുട്ടാ,
ഉം.
ചോറ് വലുത് ചൂട്.
ചോറ് വെന്തു.
ഇനി അടുപ്പിലേക്ക്
ചക്ക ചട്ടിയിലിട്ടു. ഇനി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച്
ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പിട്ടു. തീ കത്തണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
മഞ്ഞൾ.
ഉം.
ഇനി അടുപ്പിൽ വെച്ച് വേവിക്കാം.
കൈ കൈ കൈ
തേങ്ങ ചിരകുക.
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ.
ഉം.
ചക്ക കൂട്ടാൻ വെക്കാനുള്ള തേങ്ങ ഇതൊന്ന് കഴുകി.
ഉം.
വലിയൊരു മുറി തേങ്ങ കേട്ടാ. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇതാ ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ച് വറ്റൽമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെട്ടോ.
ഉം. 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 ആ. ആ. ഉം. ഉം. എന്താ സംഭവം?
എന്താ എന്താ
ചക്കയൊക്കെ വെന്തുട്ടാ.
ഉം.
ഇനി ശക്കലം ഇതാ ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിൽ
ഉം.
പുളി
വാളംപുളി
ഉം.
പിഞ്ഞോയി ഡ്രമ്മ ഡ്രമ്മ പോളിഷ് ചെയ്യുന്നു.
ഉം.
ഒന്ന് തിളക്കട്ടെ.
ഉം.
പുളി ഒഴിച്ചിട്ടൊന്ന് തിളയ്ക്കണം.
ഉം.
പുളി ഒഴിച്ചിട്ട് തിളച്ചു.
ഉം.
നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കേ. അവിടെ നിന്ന് ഇവിടെ നിന്നും ഒക്കെ സൗണ്ടാണ്.
നിറച്ച് സൗണ്ടാണ്,
സൗണ്ട്
സൗണ്ട്. അയ്യോ ഇത് പൊള്ളും. ആളിക്കാറ്റ് കണ്ടാ
നിറച്ച സൗണ്ടാണ് സൗണ്ട്.
സൗണ്ട് വരുന്നുണ്ട്, സൗണ്ട് വരുന്നുണ്ട്. ചക്കപ്പുളിങ്കറി അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഉം. ഉം.
ഉപ്പ് പോരാട്ടാ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ഒന്ന് തിളക്കട്ടെ.
വീണ്ടും.
തേങ്ങ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ.
ഉം.
തിളച്ചുട്ടാ,
ഉം.
വറക്കട്ടെ. ഞാൻ താളിച്ചൊഴിക്കട്ടെ.
ഉം.
ആ കറി അടിപൊളി പുളിങ്കറി തന്നെ.
ഉം.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഉം.
കുറച്ച് കടുക്.
ഉം.
രണ്ട് മൂന്ന് ചെറിയ ഉള്ളി,
ഉം.
വറ്റൽമുളക്,
ഉം.
കറിവേപ്പില. ആ എന്താ പുളിങ്കറി ഉണ്ട്, ചക്കപ്പുളിങ്കറി.
ഉം.
ഞാൻ രണ്ട് മുട്ട വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം. ഉം.
മഞ്ഞളേ ഇന്നലെ കൊണ്ടുവന്നതാണ്.
ഉം. ഉം.
അപ്പം അതിന്ന് പുഴുങ്ങ പുഴുങ്ങിയിട്ട് വെയിലത്തിടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എത്രയുണ്ട്, അഞ്ച് കിലോനുണ്ട്.
ഉം.
അടുപ്പിൽ വെച്ചിട്ടേ വലിയ ചട്ടിയിൽ വെക്കണം, ചെമ്പിലാണ് വെക്കണം.
മുട്ട
ഇത് നിറക്ക വെള്ളം വെച്ചിട്ട്
വെള്ളം വെച്ചിട്ട്
ഒന്ന് പുഴുങ്ങിയെടുക്കാം. എൻ്റെ അമ്മേ,
ചെമ്പ്. ഉം. കത്തി
സോ
കത്തിയപ്പോൾ ഒന്നൊന്നര കത്തലായി. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങട്ടെ.
പുഴുങ്ങിയെടുക്കട്ടെ.
ഉം. മഞ്ഞളായാ?
നമ്മുടെ മഞ്ഞളായിട്ടാ കോരിയെടുക്കട്ടെ.
ആ. ഓ.
ഒന്നായിട്ട് പൊ പൊന്തിക്കാൻ പറ്റില്ലേ, അടുപ്പം തന്നെ ഊറ്റിയെടുക്കണം.
ഉം. അപ്പോൾ അടിയിലുള്ളതൊക്കെ വേവും. മഞ്ഞളുടെ മണം
ഓ
ഒക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ.
ഊറ്റിയെടുക്കട്ടെ. എന്നാ വെയിലില്ലേ,
ഉം.
മഞ്ഞളോ ആറി,
നീ
മഞ്ഞളാറി പറയാ.
നീ ഉണക്ക ഉണക്കിയപ്പോൾ ഇത്രേ ഉള്ളൂല്ലേ?
ആ
ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, ഇരുമ്പിൻ്റെ ചൂടില്.
അതെ, ഇവിടെ നല്ല വെയിലാ.
ചോറുണ്ണാല്ലേ?
ചക്കക്കറി, ചക്കപ്പുളിങ്കറി,
പുളിക്കറി പുളിക്കറി.
പുളിക്കറി, മുട്ട വറുത്തത്.
ഹായ്.
നല്ല മണം.
നമുക്ക് ഊണ് കഴിക്കാം.
ചക്കപ്പുളിങ്കറി മുട്ട വറുത്തത്
അടിപൊളി. ഇപ്രാവശ്യത്തെ ആദ്യമായിട്ട് ചക്ക തിന്നല്ലേ?
ആദ്യമായിട്ട്. അതും അങ്ങേ പാലക്കാട്ടുനിന്ന് കൊണ്ടുവന്നു.
അടിപൊളി കഴിഞ്ഞിട്ടാ.
ആരെങ്കിലും വെക്കാത്തവർ വെക്കുക.
എല്ലാവരും വെച്ച് നോക്കിയിട്ടുണ്ടാവും, വെക്കാത്തവരൊന്നും ഉണ്ടാവില്ല.
തോരൻ തോരൻ മാത്രമേ വെക്കുള്ളൂ. പൊടിത്തോവില.
അങ്ങനെയും വെക്കാം.
എന്റെ ചോറ് ആരോ മാറ്റിയെടുത്തു.
അടിപൊളി.
Super taste. വെക്കാത്തവർ വെച്ച് നോക്കുക.
അല്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട്.
അതെ,
വീണ്ടും വന്നാലോ?
വീണ്ടും വന്നോടാ. ടാറ്റ, ബൈ, സി യു.
അടിപൊളി.